അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രിയപ്പെട്ട സഹോദരിമാരെ, എല്ലാ ആളുകളുടെയും ഏറ്റവും വലിയൊരു സംശയമാണ്, ഉസ്താദെ, നല്ല വീട് വെക്കാൻ നാം ഏത് സമയമാണ് തിരഞ്ഞെടുക്കേണ്ടത്, ഏത് ദിവസമാണ് നല്ലത്, കല്യാണം നടത്താൻ ഏത് ദിവസമാണ് നല്ലത്? നമ്മൾ ഇന്ന് എല്ലാവരുടെയും ഏറ്റവും വലിയൊരു സംശയമാണ്. പലരും പലരും വിളിച്ചിട്ടൊക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ട്, ഇന്ന ദിവസം കൊള്ളാവോ, ഇന്ന ദിവസം നടത്താവോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ട്. എന്നാൽ ഏറ്റവും നല്ല ദിവസം ഏതാണെന്ന് ഇൻഷാ അള്ളാഹ് നമുക്ക് ഈ വീഡിയോയിലൂടെ ഇൻഷാ അള്ളാഹ് നമുക്ക് പരിചയപ്പെടാം. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്കറിയാം, ഒരു കാര്യം തുടങ്ങുമ്പോൾ അത് നല്ല ഒരു കാര്യമാണ് എങ്കിൽ അതൊരു നല്ല ദിവസത്തിൽ തുടങ്ങുന്നത് നല്ലതാണ്. മഹാന്മാരായ പണ്ഡിതന്മാരെ നമുക്ക് പറഞ്ഞു തരുന്നുമുണ്ട്, നല്ല കാര്യങ്ങൾ നമ്മൾ ഏത് ഏത് കാര്യമായി കൊള്ളട്ടെ, അതൊരു നല്ല ഒരു ദിവസം തുടങ്ങിക്കഴിഞ്ഞാൽ ആ ദിവസത്തിന് വളരെയേറെ ബറക്കത്ത് തന്നെയാണ്. ഇപ്പം ഏറ്റവും നല്ലൊരു കാര്യമാണല്ലോ നമുക്ക് വീട് വെക്കുക എന്നത്. പലരുടെയും സംശയം അതാണ്. അള്ളാഹു താല വീടില്ലാത്തവർക്കൊക്കെ മനോഹരമായ ഒരു വീട് അള്ളാഹു താല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഏത് ദിവസമാണ് ഉസ്താദെ വീട് വെക്കാൻ നാം തിരഞ്ഞെടുക്കേണ്ടത്? അതായത് വീട്ടിൻ്റെ പണി തുടങ്ങാൻ ആദ്യത്തെ പണി ഏതായാലും നമ്മൾ കുറ്റിയടിക്കലാണല്ലോ, കുറ്റിയടിക്കൽ കർമ്മമാണ്. അപ്പോൾ അത് ഏത് ദിവസം തുടങ്ങലാണ് ഏറ്റവും ഉത്തമമെന്ന് ചോദിക്കുമ്പോൾ അതിന് മഹാന്മാരായ മഹത്തുക്കളായ പണ്ഡിതന്മാരതിന് നമുക്ക് മറുപടി തരുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച ദിവസം അത് ഞായറാഴ്ച ദിവസമാണ്. എല്ലാവരും ഞായറാഴ്ച ദിവസം അന്ന് അവധിയായത് ഒരു ദിവസമായിട്ട് എല്ലാ കാര്യങ്ങളും അന്നാണ് നടത്തുന്നത്. അപ്പോൾ ചിലരുടെ വിശ്വാസം ഞായറാഴ്ച ദിവസം അത്ര പോരായ്മയുള്ള ദിവസമാണെന്നൊക്കെ വിശ്വസിക്കുന്ന ചില ആളുകളുണ്ട്. പക്ഷെ അവർ മനസ്സിലാക്കണം, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആകാശഭൂമികളെ സൃഷ്ടിച്ച ദിവസം അത് ഈ ഞായറാഴ്ച ദിവസമാണ്. അപ്പോൾ അതിനൊരു പോരിശയുണ്ട്, അതിനൊരു മഹത്വമുണ്ട്. അതുകൊണ്ട് തന്നെ മഹാനായ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ആ ഞായറാഴ്ച ദിവസം നമ്മൾ വീട് പണിക്കും മറ്റുള്ള ഏതൊരു കാര്യം തുടങ്ങുന്നതിന് വേണ്ടി, അതായത് കട തുടങ്ങാനാകട്ടെ ഏത് കാര്യം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആ ഞായറാഴ്ച നടത്തിക്കഴിഞ്ഞാൽ അതിനൊരു ബറക്കത്തുണ്ട് എന്ന് മഹാനായ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ മറ്റു പ്രധാനപ്പെട്ടൊരു ദിവസങ്ങളുമുണ്ട്. ഞായർ അല്ലെങ്കിൽ തിങ്കളാഴ്ചയും നല്ല ദിവസമാണ്. തിങ്കളാഴ്ചയും തിങ്കൾ, വെള്ളി, വ്യാഴം ഈ ദിവസങ്ങളും നമുക്ക് തിരഞ്ഞെടുക്കാവുന്ന ഒരു ദിവസം തന്നെയാണ്. നമുക്ക് വീട്ടിൽ കുറ്റിയടിക്കൽ കർമ്മത്തിന് തിരഞ്ഞെടുക്കാൻ കഴിയുന്ന ദിവസമാണ് ഏതൊക്കെ? ഞായർ, തിങ്കൾ, വ്യാഴം, വെള്ളി. ഈ ദിവസങ്ങൾ നാം തിരഞ്ഞെടുക്കണം. നല്ല ദിവസം തന്നെയാണ്. അതുപോലെ ഇനി ചില ഓരോ ദിവസങ്ങൾക്കും ഓരോ പ്രത്യേകതയുണ്ട്. അപ്പം ഞാനിത് പറയുമ്പോൾ നിങ്ങൾ ഒരു പക്ഷേ ഈ ദിവസങ്ങളിൽ നിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ അത് വേണോ വേണ്ടേ എന്ന് നാം തീരുമാനിക്കുക.
അത് ശനിയാഴ്ച ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് ചതിയുടെയും വഞ്ചനയുടെയും ദിവസമാണ്. അപ്പോൾ ഏതായാലും ആ ദിവസത്തിലൊരു കാര്യം നമ്മൾ തുടങ്ങുന്നത് അത്ര അഭികാമ്യമായിരിക്കില്ല. ശനിയാഴ്ച ചതിയുടെയും വഞ്ചനയുടെയും ദിവസമാണ്. ഞായറാഴ്ച സസ്യം നടാനും കെട്ടിടമുണ്ടാക്കാനും പറ്റിയ ദിവസമാണ്. അതായത് ഒരു നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു നല്ല കാര്യം തുടക്കം കുറിക്കാൻ പറ്റുന്ന ഒരു നല്ല ദിവസമാണ് ഞായറാഴ്ച ദിവസം. അപ്പോൾ അന്നത്തെ ദിവസം നമുക്ക് വേണമെങ്കിൽ കുറ്റിയടിക്കൽ കർമ്മമോ കട ഉദ്ഘാടനമോ ഏത് കാര്യവും ആ ദിവസം നമുക്ക് നടത്താം. നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാകാൻ അത് വളരെയേറെ സഹായകരമാകും. അതുപോലെ തിങ്കളാഴ്ച ദിവസത്തിൻ്റെ പ്രത്യേകത നമുക്ക് യാത്ര ചെയ്യാനും അതുപോലെ തന്നെ കിട്ട കെട്ടിടം വെക്കാനൊക്കെ പറ്റിയ ദിവസമാണ്. അപ്പോൾ ഒരു യാത്ര നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ തിങ്കളാഴ്ച ദിവസം നമ്മൾ യാത്ര തിരഞ്ഞെടുക്കുക, അതിനൊരു ബറക്കത്തുണ്ടാകും. അന്നത്തെ ദിവസം ആ ദിവസം തന്നെ നമുക്ക് കെട്ടിട നിർമ്മാണത്തിന് നമുക്ക് അതുപോലെയുള്ള ഉദ്ഘാടനം കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ആ ദിവസവും തിരഞ്ഞെടുക്കാവുന്നതാണ്. അതുപോലെ ചൊവ്വാഴ്ച ദിവസം അത് പ്രത്യേകം ശ്രദ്ധിക്കുക, അത് കാഠിന്യത്തിൻ്റെയും പ്രയാസത്തിൻ്റെയും ദിവസമാണ്. അപ്പം പരമാവധി ചൊവ്വാഴ്ചത്തെ ദിവസം ഒരു നല്ല കർമ്മം തുടങ്ങാതിരിക്കുക, അതാണത്ര നല്ലത്. അപ്പം വീട് പണിയോ എന്തെങ്കിലുമൊക്കെ ചില ആളുകൾ ചൊവ്വാഴ്ചത്തേക്ക് വേണ്ടി വെച്ചിരിക്ക വെച്ചി വെച്ചിരിക്കുന്നുണ്ട് എങ്കിൽ അവർക്ക് തിങ്കളാഴ്ചയോ അതുപോലെ തന്നെ വ്യാഴാഴ്ചയോ ദിവസങ്ങളൊക്കെ ഉണ്ട്, ശനി ഞായറുണ്ട്, വെള്ളിയുണ്ട്, ഇതിലേതെങ്കിലും ഒരു ദിവസം തിരഞ്ഞെടുക്കുക. ചൊവ്വാഴ്ച അത്ര അഭികാമ്യമൊന്നുമല്ല. ബുധൻ ഇടപാടുകൾ നടത്താനുള്ള ദിവസം. നമുക്കെന്തെങ്കിലുമൊക്കെ ഇടപാടുകളുണ്ട് എങ്കിൽ ആ ഒരു ദിവസം നടക്കൽ നല്ലൊരു അതിനു വേണ്ടി പറ്റിയ ഒരു ദിവസമാണ് ബുധനാഴ്ച ദിവസം. വ്യാഴാഴ്ച ദിവസം അത് ആവശ്യങ്ങൾ അന്വേഷിക്കാനും രാജാക്കന്മാരെ സമീപിക്കാനും പറ്റിയ ദിവസം എന്ന് പറഞ്ഞാൽ, രാജാക്കമെന്ന് പറഞ്ഞാൽ പണ്ടത്തെ കാലഘട്ടത്തിൽ വലിയ വലിയ മുതലാളിമാർ, വലിയ ഒരു രാജ്യം ഭരിച്ചിരുന്ന രാജാക്കന്മാർ. ഇന്നിപ്പോൾ നമുക്കാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ഭരിച്ചു ഇപ്പോഴത്തെ പരിപാലനം, ഇപ്പോഴത്തെ ഭരണമെന്ന് പറഞ്ഞാൽ രാജഭരണമല്ലല്ലോ, ഇപ്പം നമുക്ക് സർക്കാരുകളാണ് ഭരിക്കുന്നത്. അപ്പം അവരെയൊക്കെ സമീപിക്കാൻ പറ്റിയ ഒരു ദിവസമാണ് വ്യാഴാഴ്ച ദിവസം, നല്ലൊരു ദിവസമാണ്. വെള്ളിയാഴ്ച ദിവസം എന്ന് പറഞ്ഞാൽ അത് ഖുത്ബയുടെ ദിവസമാണ്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നിക്കാഹിൻ്റെ ദിവസവുമാണ്. പലരും നിക്കാഹിൻ്റെ ദിവസം ഞായറാഴ്ചയാണ്, അന്ന് പൊതു അവധിയായതുകൊണ്ട് എല്ലാവരും അന്ന് ആണ് ആ ഒരു ദിവസമാണ് തിരഞ്ഞെടുക്കുന്നത്. സാധാരണ നിങ്ങൾ വെള്ളിയാഴ്ച ദിവസം നിക്കാഹ് നടത്തിയിട്ട് റിസപ്ഷനും മറ്റു വലീമയുമൊക്കെ ഞായറാഴ്ച നടത്തുക, അതാണ് ഏറ്റവും നല്ല കാര്യം. അപ്പം നിക്കാഹ് നടത്താൻ പറ്റിയ ഏറ്റവും നല്ല ദിവസം ഏതെന്ന് ചോദിച്ചാൽ അത് വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച ദിവസം നിക്കാഹ് നടത്തി കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേക ബർക്കത്ത് തന്നെ ഉണ്ടാകും. കാരണം നമ്മളൊരു പുതിയ കാര്യം തുടങ്ങുമ്പോൾ അതിനെൻ്റെ ഏതൊരു കാര്യം തുടങ്ങുമ്പോഴും അതിനൊരു നല്ല കാര്യത്തിൽ തുടങ്ങുമ്പോഴാണ് അതിനൊരു ബറക്കത്തുണ്ടാവുക. നമുക്കറിയാം, പലരും കച്ചവടം തുടങ്ങും, കുറച്ച് കഴിയുമ്പോൾ പൊട്ടിപ്പോകും. ചിലർ ജീവിതം തുടങ്ങും, കുറച്ച് കഴിയുമ്പോൾ അവസാനിച്ചു പോകും. വീട് പണി തുടങ്ങും, എത്ര പണിഞ്ഞാലും തീരുകയില്ല. അപ്പോൾ അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതാണ് ഓരോ ദിവസത്തിൻ്റെയും പ്രത്യേകത. ഇനി ഓരോ മാസത്തിനും ഓരോ പ്രത്യേകതകളുണ്ട്. മുഹറം മാസത്തിനുണ്ട്, സഫർ മാസത്തിനുണ്ട്, റബീഉൽ അവ്വൽ മാസത്തിനും, അങ്ങനെ പന്ത്രണ്ട് മാസങ്ങൾക്കും ഓരോ പ്രത്യേകതകളുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് അത് അടുത്ത വീഡിയോയിൽ ഇൻഷാ അല്ലാഹ് ചർച്ച ചെയ്യാം. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു മാസം മറ്റൊരു കാര്യം നഹസിൻ്റെ ദിവസം.
പലർക്കും നഹസിൻ്റെ ദിവസം അറിയില്ല. ആ നഹസിൻ്റെ ദിവസം നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഒന്നും തുടക്കം കുറിക്കാൻ അത്ര അഭികാമ്യമൊന്നുമല്ല. അപ്പോൾ ഓരോ മാസത്തിലും ഇന്ന ഇന്ന നഹസുകളുണ്ട്. അതൊക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത മാസത്തിൻ്റെ കാര്യത്തിൽ പറയുമ്പോൾ അതിനകത്ത് അത് ചർച്ച ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൻ്റെ പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, വിഷമങ്ങൾ, ആപൽഘട്ടങ്ങൾ എല്ലാം അള്ളാഹു തആല മാറ്റുമാറാകട്ടെ. അതുപോലെ എല്ലാവിധ ആപത്ത് ബലാ മുസീബത്തുകളിൽ നിന്ന് അള്ളാഹു തആല നമ്മളെ സംരക്ഷിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് കാര്യങ്ങൾ മനസ്സിലാക്കി ഇൻഷാ അല്ലാഹ് അമലുകൾ ചെയ്യുക. അള്ളാഹു അതിന് നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.